biggboss live അപ്ഡേറ്റിലേക്ക് പോകാം. 4 കോയിൻ നമ്മുടെ നൂറ ഷാനവാസിന് കൊടുത്തു, രണ്ടെണ്ണം നമ്മുടെ ജിഷിന് കൊടുത്തു, രണ്ടെണ്ണം ബിന്നിക്ക്, അഭിലാഷിന് ഒരെണ്ണം കൊടുത്തു, ആദിലയ്ക്ക് 2 കോയിനും കൊടുത്തു. അപ്പോൾ ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാസ്കിൽ തോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു പവർ നൂറയ്ക്ക് നഷ്ടമാകുമെന്ന്. അപ്പോൾ നൂറയുടെ ഒരു പവർ, അതായത് അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ നൂറയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. 3 ആഴ്ച നോമിനേറ്റ് ചെയ്യാനുള്ള പവറാണല്ലോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അതിൽ ഒരെണ്ണം യൂസ് ചെയ്തു. അടുത്ത ആഴ്ച നോമിനേറ്റ് ചെയ്യാനുള്ള പവർ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ അടുത്ത ആഴ്ച നോമിനേറ്റ് ചെയ്യാനുള്ള പവർ നൂറയ്ക്കുണ്ട്. ഇനി അടുത്തത് ബ്ലാക്ക് കോയിൻ്റെ കാര്യമാണ്. 2 പേർക്ക് 2 കോയിൻ വീതം വന്നു. അഭിലാഷിന് 2 കോയിൻ, അതുപോലെ തന്നെ നൂറയ്ക്ക് 2 കോയിൻ. അപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു ബാക്കിയുള്ള കുടുംബങ്ങളൊക്കെ ചേർന്നിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാം എല്ലാവരും ചേർന്നിട്ട് നമ്മൾ നൂറയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ശരി, ഈ ആഴ്ച നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല. അതായത് 3 ഇമ്മ്യൂണിറ്റിയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. 3 ആഴ്ച ഉപയോഗിക്കാനായിരുന്നു, ഒരാഴ്ച യൂസ് ചെയ്തു. രണ്ടാമത്തെ ആഴ്ച ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ആഴ്ച യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നോമിനേഷനുള്ളിൽ അതിൻ്റെ പിന്നത്തെ ആഴ്ച വേണം നൂറയ്ക്ക് അത് ഉപയോഗിക്കാനായിട്ട്. വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച ആദിലയെ ഇവിടുന്ന് പാക്ക് ചെയ്യാനുള്ള ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നതെന്നാണ്. കാരണം ആദിലയും നൂറയും ഒരുമിച്ച് നോമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരാൾ മാത്രമേ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നൂറ തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ ആദില പുറത്തു പോകാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്.